ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് അയർക്കുന്നം ബസ് റോഡ് ചേർന്ന് മനോഹരമായ 2 ഏക്കർ 12 സെന്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. റോഡിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന അടിപൊളി സ്ഥലമാണ്. ടാപ്പിങ് തുടങ്ങിയിട്ട് 10 വർഷം മാത്രമായ റബ്ബറാണ് ഈ സ്ഥലത്തുള്ളത്. 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. നല്ല ബസ് റോഡ് ഫ്രണ്ടേജുള്ള അടിപൊളി സ്ഥലമാണ്. റബ്ബർ കൂടാതെ ധാരാളം വൃക്ഷങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അങ്ങേയറ്റത്ത് ആ വീട് കാണുന്നിടം വരെ ഫ്രണ്ടേജുണ്ട്. ഇലക്ട്രിസിറ്റി വലിയ ലൈൻ പോകുന്നുണ്ട്. എന്തെങ്കിലും ഫാക്ടറിക്കുമൊക്കെ ഈ സ്ഥലം ഉപയോഗിക്കാവുന്നതാണ്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും ബിസിനസ് ആവശ്യങ്ങൾക്കും പറ്റിയ മനോഹരമായൊരു ഭൂമിയാണ്. ഈ വലിയ വൃക്ഷങ്ങളൊക്കെ മഹാഗണിയൊക്കെ, വലിയ മഹാഗണിയൊക്കെ ഇതിനകത്തുള്ളതാണ്. സ്കൂളും എഞ്ചിനീയറിംഗ് കോളേജുമൊക്കെ 1 കിലോമീറ്ററുള്ളിൽ തന്നെ ഉണ്ട്. ബസ് റോഡിന് നല്ല ഫ്രണ്ടേജുള്ള അടിപൊളി 2 ഏക്കർ 12 സെന്റ് സ്ഥലം. മുകളിലേക്ക് കയറിയാൽ നല്ല നിരപ്പാണ്. റോഡിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ കിട്ടണമെന്ന് പറയുന്ന വില സെന്റിന് 75,000 രൂപ മാത്രമാണ്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ഇതാണ് സ്ഥലത്തിൻ്റെ ഏതാണ്ട് സെൻട്രൽ ഭാഗത്തു നിന്നുള്ള വ്യൂ വരുന്നത്. ഒരേ നിരപ്പായ അടിപൊളി സ്ഥലം തന്നെയാണ്. ആ സൈഡിൽ കാണുന്ന വൃക്ഷങ്ങളൊക്കെ ഇതിനകത്തുള്ളതാണ്. പ്ലാവ്, മാവ്, മഹാഗണി, ആഞ്ഞിലി മുതലായ വൃക്ഷങ്ങളുണ്ട്. പ്ലോട്ട് മുറിച്ച് വിൽക്കുന്നതിനും പറ്റിയ സ്ഥലമാണ്. ഇവിടെ നിന്ന് ക്രിസ്ത്യൻ ചർച്ചിലേക്കൊക്കെ കഷ്ടിച്ച് 500 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വേണമെങ്കിൽ കുറേ മണ്ണെടുത്ത് മാറ്റാവുന്നതാണ്, ലെവൽ ചെയ്യാവുന്നതാണ്.
കോട്ടയം ജില്ലയിൽ അയർക്കുന്നം പള്ളിക്കത്തോട് ബസ് റോഡ് ചേർന്ന് മനോഹരമായ 2 ഏക്കർ 12 സെന്റ് വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പ്ലോട്ട് തിരിക്കുന്നതിനും ബിസിനസ് പർപ്പസിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലം. സെന്റിന് വെറും 75,000 രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അടിപൊളി ഏരിയ ആണ്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.